ഈ ചിരട്ട നിറഞ്ഞാൽ പൊക്കിയെടുക്കാനുള്ള അകലം വെച്ചാൽ മതി. ഈ ടാപ്പിങ്ങിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൊണ്ടുവന്നിട്ട് വള്ളി വെക്കുക. എന്നിട്ട് അടിവശത്തൂടെ ചെറിയ നീളം കുറഞ്ഞ ഭാഗം എടുക്കുക. ഇങ്ങനെ ഒന്ന് ചുറ്റുക, വീണ്ടും ഒന്നുകൂടെ ചുറ്റുക. ചുറ്റിന് ശേഷം വലിക്കുക. ഈ വലിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മരത്തിൻ്റെ ഇവിടെയൊക്കെ ചളുക്കാണ്. ഈ ചളുക്കുള്ള ഭാഗത്ത് വരാതെ അല്പം പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് ചേർത്ത് വേണം ഇത് വലിക്കാൻ. ഇതാ ഇങ്ങനെ ഒന്ന് വലിക്കുക, ദാ ഒന്നുകൂടെ വലിക്കുക. എന്നിട്ട് മരത്തെ ചേർത്ത് ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ട, ഇത് അയയല. മുറുകാൻ വേണ്ടി കമ്പും കഴയൊക്കെ എടുത്ത് വെക്കും. ഇനി ചിലരിങ്ങനെ വിരൽ പ്രസ് ചെയ്യും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുശേഷം ഭാവിയിൽ അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി മരത്തെ കമിഴ്ത്തി പിടിക്കുക. എന്നിട്ട് ഈ രണ്ട് വിരലിൻ്റെ അറ്റത്ത് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് ആ വിരൽ കൊണ്ട് അതേ ഈ താഴെയുള്ള ചെറിയ തുമ്പ് പിടിക്കുക. എന്നിട്ടിതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് മുറുകി. അപ്പോൾ ഈ തുമ്പ് ഒരല്പം ഒരു 6 ഇഞ്ചോളം നീളത്തിലിട്ടുവാണെങ്കിൽ വണ്ണം വെക്കുന്നതനുസരിച്ച് അഴിച്ചു മാറ്റാൻ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. നല്ല ബലത്തിലാണ് നിൽക്കുന്നത്. നോക്കിക്കേ.